എയ്ഡഡ് സ്കൂളുകളുടെ മറവിലുള്ള അധ്യാപക നിയമന കച്ചവടത്തിലെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി ഇന്നിപ്പോൾ reporter പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. Reporter SIT പരമ്പര തുടരുന്നു. എയ്ഡഡ് കൊള്ള. അധ്യാപക നിയമനക്കൊള്ള നടത്തി കോടികളുടെ വെട്ടിപ്പ് നടത്തിയ thrissur ഇലെ സ്കൂൾ മാനേജർ VC Praveen ഇല്ലാത്ത കുട്ടികളെ പെരുപ്പിച്ചു കാട്ടിയും തട്ടിപ്പ് നടത്തി. കൂരിക്കുഴി സ്കൂളിൽ മാത്രം 3 വർഷത്തിനിടെ 221 കുട്ടികളെയാണ് തലയെണ്ണാൻ വേണ്ടി കൊണ്ടിരുത്തിയതെന്ന് സൂപ്പർ ചെക്ക് സെൽ കണ്ടെത്തി. കുരുക്കുഴിയിലെ തട്ടിപ്പിൽ നടപടിയില്ലാത്തതിനാൽ ഇതേ മാനേജറുടെ പള്ളിക്കൽ സ്കൂളിലും കുട്ടികളെ അനധികൃതമായി ചേർത്തെന്ന് സമ്മതിക്കുന്ന ഹെഡ് മാസ്റ്ററുടെ വെളിപ്പെടുത്തലും റിപ്പോർട്ടറിന് ലഭിച്ചു. സർക്കാർ സ്കൂളിലെ കുട്ടികളെയും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികളെയും ഭിന്നശേഷിക്കാരായ കുട്ടികളെയും അധ്യാപകരുടെ ബന്ധുക്കളായ കുട്ടികളെയും മദ്രസയിലെ കുട്ടികളെയുമെല്ലാം ഇങ്ങനെ തലയെണ്ണലിനായി എത്തിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്താൻ reporter SIT അന്വേഷണ സംഘത്തിന് സാധിച്ചത്. അന്വേഷണ പരമ്പര തുടരുകയാണ്. എയ്ഡഡ് കൊള്ള.
ഒരു സ്കൂളിൽ ഒരു ഡിവിഷനിൽ 30 കുട്ടികൾ വരെയാകാം. അത് 31 ആയാൽ 2 ഡിവിഷനാവുകയും 2 തസ്തിക അനുവദിക്കുകയും ചെയ്യും. കൂരിക്കുഴി, മച്ചാട്, പള്ളിക്കൽ സ്കൂളുകളുടെ മാനേജറായ VC പ്രവീണിൻ്റെ സ്കൂളുകളിൽ മിക്ക ക്ലാസ്സുകളിലും 30 എന്നത് 31 32 ആക്കും. അങ്ങനെ ഡിവിഷൻ കൂട്ടി കൂടുതൽ അധ്യാപകരെ പറ്റിക്കും. ഇത് തുടർന്ന് വന്നപ്പോഴാണ് കുട്ടികളെ പെരുപ്പിച്ച് കാണിക്കുന്ന തട്ടിപ്പ് പിടികൂടുന്ന വിഭാഗമായ സൂപ്പർ ചെക്സൽ പരിശോധനയ്ക്കെത്തിയത്. 2019 41 കുട്ടികളെ അനധികൃതമായി കണക്ക് കാണിച്ചതാണെന്ന് കണ്ടെത്തി. ആ വർഷം അടുത്തുള്ള സർക്കാർ സ്കൂളിൽ നിന്ന് 6 ദിവസത്തേക്ക് TC വാങ്ങിപ്പിച്ച് ചേർത്ത് തിരിച്ചയച്ചതായും കണ്ടെത്തി. ഒരു നടപടിയും മാനേജർക്കെതിരെ ഉണ്ടായില്ല. അടുത്ത കൊല്ലവും ഇതാവർത്തിച്ചു. പിന്നെയും പിടികൂടിയെന്നല്ലാതെ നടപടിയില്ല. അങ്ങനെ കഴിഞ്ഞ വർഷം മാത്രം 120 ഇല്ലാത്ത കുട്ടികളെയാണ് ഉണ്ടെന്ന് കാണിച്ചെടുത്തത്. ഇതും സൂപ്പർ ചെക്സൽ പിടികൂടിയിട്ടും വർഷങ്ങളായി പ്രവീണിനെ സഹായിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ കയ്യയച്ച് സഹായിച്ചു. ഇനി നമുക്ക് VC Praveen മാനേജരായ പള്ളിക്കൽ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ സജീവ് അധ്യാപകരുടെ യോഗത്തിൽ പറഞ്ഞത് കേൾക്കാം.
കുട്ടികളുടെ കുറവ് നികത്താൻ പല ചേലക്കര സ്കൂളിൽ നിന്നടക്കം എത്ര ദൂരം നോക്കണം, 10-25 കിലോമീറ്റർ ദൂരമാണ്. എൻ്റെ കുട്ടി, വേറെ ടീച്ചറുടെ കുട്ടി, ഈ കുട്ടികളെ മുഴുവൻ സ്കൂളുകളിൽ നിന്ന് TC വാങ്ങി. ഞങ്ങൾ ചേലക്കര സ്കൂളിൽ ഒരു റിലേഷൻ വെച്ചിട്ട്, നമ്മുടെ ടീച്ചേഴ്സിൻ്റെ മക്കളല്ല, അവരുടെ ബന്ധുക്കളുടെ ബന്ധുക്കളുടെ റിലേഷൻ വെച്ചിട്ട് LFM ഇവിടുന്നൊക്കെ TC വാങ്ങി. നമ്മൾ പൈസ കൊടുത്ത് TC വാങ്ങി. 25,000 റുപ്യ കൊടുത്തവിടെ.
TC വാങ്ങി നമ്മുടെ സ്കൂളിൽ അഡ്മിറ്റ് ചെയ്തു. സിക്സ്ത് വർക്കിൻ്റെ കഴിച്ചു വിട്ടു. ഒരു മാസം ജൂൺ വരെ ഏതാണ്ട് അവസാനിപ്പിച്ച് കൊണ്ടുപോയി. ഇതൊക്കെ എന്തിനു വേണ്ടി ചെയ്യുന്നു?
തട്ടിപ്പിനിരയായ അധ്യാപകർക്കും ഇക്കാര്യം വ്യക്തമായി അറിയാം.
നമ്മളെ സ്കൂളിലുള്ള പല അധ്യാപകരും കുട്ടികളുടെ ആധാർ കാർഡും വെച്ചിട്ടുള്ള ഒരു ബോഗസ് അഡ്മിഷൻ നടത്തിയിട്ടുള്ളത്.
220 കുട്ടികളുടെ കള്ളക്കണക്ക് പിടികൂടിയത് ഒരൊറ്റ സ്കൂളിൽ മാത്രമാണ്. പിടികൂടാത്തത് വേറെയുമുണ്ടെന്നുറപ്പ്. ഇല്ലാത്ത 221 കുട്ടികളുടെ കള്ളക്കണക്കുണ്ടാക്കി ഡിവിഷനുകൾ വർദ്ധിപ്പിച്ച് തസ്തികകൾ കൂട്ടുന്നോടെ അധ്യാപകരുടെ ശമ്പള ഇനത്തിലും കുട്ടികളുടെ യൂണിഫോം ഇനത്തിലും പുസ്തക ഇനത്തിലും ഭക്ഷണ ഇനത്തിലുമെല്ലാം സർക്കാരിന് നഷ്ടം ലക്ഷങ്ങളാണ്. ഇങ്ങനെ സർക്കാരിനെ കട്ടുമുടിക്കുന്ന മാനേജർമാർക്ക് കുടപിടിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ. Reporter TV Prasad, in reporter, Thiruvananthapuram.
തട്ടിപ്പുകാരിൽക്കും മേലെ തട്ടിപ്പുകാരനാണ് VC Praveen എന്നുള്ളത് ഇപ്പോൾ പ്രേക്ഷകർക്ക് ബോധ്യമായിട്ടുണ്ടാവും. അധ്യാപക നിയമനത്തിന് മാത്രമല്ല, ഡിവിഷൻ ഫോൾ വരാതിരിക്കാൻ വേണ്ടി കുട്ടികളുടെ തലയെണ്ണുന്ന സമയത്ത് കുട്ടികളെ കൃത്രിമം കാണിച്ച് അവിടെ കൊണ്ടിരുത്തി പറ്റിക്കുന്ന പണിയുമുണ്ട് VC പ്രവീണിന്. നമുക്കിപ്പം TV Prasad ചേരുന്നുണ്ട്. ഒരിക്കൽ കൂടി TV Prasad, VC Praveen തട്ടിപ്പിന്റെ ഉസ്താദാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഓരോ ദിവസവും നമ്മൾ പുറത്തുവിടുന്നത്. അധ്യാപക നിയമനത്തിന് കോഴ, കുട്ടികളുടെ എണ്ണം കാണിക്കാൻ വേണ്ടി അത് പെരുപ്പിച്ച് കാണിക്കാൻ തലയെണ്ണാൻ വേണ്ടി കൃത്രിമമായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക, സ്കൂളിൽ പഠിക്കാത്ത കുട്ടികളെ കൊണ്ട് ആ ദിവസം ഇരുത്തുക, അത് പിടികൂടുക. പക്ഷെ അപ്പോഴും VC പ്രവീണിനെ ഈ അന്വേഷണത്തിൽ നിന്നെല്ലാം നടപടികളിൽ നിന്നെല്ലാം സംരക്ഷിച്ച് പിടിച്ചു നിർത്തുന്ന ഒരു രാഷ്ട്രീയ സംരക്ഷണ വലയമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ VC പ്രവീണിനെതിരെ എന്തുകൊണ്ടാണ് നടപടി ഉണ്ടാവാത്തത് എന്നത് ഇപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നില്ലേ?
ഉറപ്പായും അരുൺ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പരമ്പര തുടരേണ്ടതുണ്ട്. ഇതൊരു VC പ്രവീണിൽ മാത്രം ഒതുക്കേണ്ടതുമല്ല. ഒരുപക്ഷെ കേരളത്തിൽ സമീപകാലത്തൊന്നും ഇങ്ങനെ ലക്ഷങ്ങൾ കൊടുത്ത് തട്ടിപ്പിനിരയായ അധ്യാപകർ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് അവരുടെ ഗതികേട് പറഞ്ഞിട്ടുണ്ടാവില്ല. അത്രയേറെ ഗുരുതരമാണ് അവിടുത്തെ സ്ഥിതി എന്നതുകൊണ്ടാണ് അവർ അവരുടെ കുടുംബത്തിൻ്റെയും ചുറ്റുകാരുടെയും മുന്നിൽ നാണം കെടും എന്നറിഞ്ഞിട്ട് പോലും ഈ വിവരങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ തയ്യാറായത് തന്നെ. ഈ അധ്യാപകരുടെ നിയമനക്കൊള്ള മാത്രമല്ല VC Praveen തൻ്റെ 3 സ്കൂളുകളിൽ ചെയ്തത് എന്നുള്ളതാണ് ഇനിയിപ്പോൾ ഓരോ ദിവസങ്ങളിലും പുറത്തു വരാനിരിക്കുന്നത്. അരുൺ, ഇന്ന് നമ്മൾ പുറത്തുവിട്ട വാർത്തയുടെ ഗൗരവം ആർക്ക് മനസ്സിലാവുന്നതിന് മുമ്പ് അരുണിന് മനസ്സിലാകും. കാരണം ഒരു വിദ്യാർത്ഥി കൂടിയാൽ, അതായത് 30 എന്നത് 31 ഒരു ഡിവിഷനാണ് കൂടുന്നത്, ഒരു തസ്തികയാണ് കൂടുന്നത്. ഒരൊറ്റ വിദ്യാർത്ഥി കൂടുന്നതോടുകൂടി സർക്കാരിനുണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് ലക്ഷങ്ങളാണ്. ഈ എയ്ഡഡ് സ്കൂളുകളിലെ ചെലവുകൾ മുഴുവൻ, അധ്യാപകരുടെ ശമ്പളം മുഴുവൻ സർക്കാരാണ് കൊടുക്കുന്നത് എന്നറിയാത്ത ഒരു വിഭാഗം ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നതാണ്. ഈ നടത്തുന്ന ഓരോ തട്ടിപ്പും നമ്മുടെ ഖജനാവിലെ ചോർച്ചയാണ് എന്ന കാര്യം മറന്നു പോകുന്നവരാണ് പല ഉദ്യോഗസ്ഥരും. അരുൺ, ഇവിടെ നടന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. പള്ളിക്കൽ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ സജീവ് പറയുന്നത് നമ്മൾ കേട്ടു. അത് ഇതിനിടെ നടന്ന ഒരു യോഗത്തിൽ തുറന്ന് സമ്മതിച്ചതാണ്. കൂരിക്കുഴി സ്കൂളിൽ 3 വർഷങ്ങളിലായി 221 കുട്ടികളെ ബോഗസായി കാണിച്ചു. അതിൽ നടപടിയില്ല.
റിപ്പോർട്ട് കൊടുത്തു, വിദ്യാഭ്യാസ വകുപ്പ് അതിൽ അന്വേഷണം തുടങ്ങി എന്നല്ലാതെ ഒന്നും സംഭവിച്ചില്ല. അതോടുകൂടി അത് പള്ളിക്കൽ സ്കൂളിലേക്കും വ്യാപിപ്പിച്ചു. അവിടെയും സൂപ്പർ ചെക്സിൽ അന്വേഷണം നടത്തിയിട്ടുണ്ട്, പക്ഷേ ഇതുവരെയും ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഒരു കുട്ടിക്ക് 25,000 രൂപ വീതം ചേലക്കര സ്കൂളിൽ നിന്ന് TC വാങ്ങി അവിടെ പ്രവേശിപ്പിച്ച് തലയെണ്ണൽ കഴിഞ്ഞ് 6-ാം ദിവസം മടക്കി കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ഉദ്യോഗസ്ഥരും ഇതറിഞ്ഞിരിക്കണം. എല്ലാവരും ചേർന്നുള്ള ഒരു തട്ടിപ്പാണ് ഇതെന്നാണ് വ്യക്തമാകുന്നത്. കൂരിക്കുഴി സ്കൂളിൽ 221 കുട്ടികളെ വ്യാജമായി കാണിച്ചു എന്ന് പറഞ്ഞാൽ അരുൺ, സ്വാഭാവികമായും അവിടെ എത്ര ഡിവിഷനുകൾ കൂടിയിട്ടുണ്ടാകും, എത്ര അധ്യാപകർ അതിൻ്റെ പേരിൽ കൂട്ടിയിട്ടുണ്ടാകും. ഈ ചെലവുകളൊക്കെ സർക്കാരിൽ നിന്നാണ്. അധ്യാപകരുടേത് മാത്രമല്ല, കുട്ടികളുടെ യൂണിഫോം, കുട്ടികളുടെ പുസ്തകം, കുട്ടികളുടെ ഭക്ഷണം തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ സർക്കാരിൽ നിന്ന് വരുന്ന ഫണ്ട് അപ്പാടെ VC Praveen അടിച്ചു മാറ്റുന്ന സ്ഥിതിയാണുള്ളത്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുതരമായ ഈ വീഴ്ച അത് നമ്മൾ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. VC പ്രവീണിനെതിരെ നടപടിയെടുക്കാതെ, ഈ സ്കൂളിൽ കൃത്യമായ നടപടിയെടുക്കാതെ ഈ പരമ്പരയിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോവില്ല. ഓരോന്നും നമ്മൾ തുറന്നു കാട്ടുക തന്നെ ചെയ്യും അരുൺ. കാരണം പുതിയ കാലം ആവശ്യപ്പെടുന്നതാണ്. സർക്കാർ ഫണ്ട് കൊള്ളയടിക്കുന്നവരെ നമുക്ക് തുറന്നു കാട്ടിയേ മതിയാവൂ.
ശരിയാണ് TV Prasad. എന്നിട്ടും VC പ്രവീണിന് നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ്. ആരാണ് ഈ VC Praveen? അദ്ദേഹം ഒരു സർക്കാർ ജീവനക്കാരൻ കൂടിയാണ്. ഒരു സർക്കാർ ജീവനക്കാരൻ കൂടിയായി VC Praveen അനധികൃതമായി ഈ പറയുന്ന Aided School നടത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് പോകുന്നു. ലക്ഷങ്ങൾ കോഴ വാങ്ങിയ അധ്യാപകരെ നിയമിക്കുന്നു. ചില അധ്യാപകർക്ക് നിയമനം കൊടുക്കുന്നില്ല, അവരുടെ പണം പോലും തിരിച്ചു കൊടുക്കാത്ത സാഹചര്യം ഉണ്ടാവുന്നു. അവരിൽ പലരും ഇപ്പോൾ തെരുവിൽ ജീവിക്കുന്നൊരു സാഹചര്യവും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അധോലോക നായകന്മാരൊക്കെ എത്ര ഭേദമല്ലേ! നമ്മുടെ നാട്ടിൽ സ്കൂൾ നടത്തുന്ന ഒരു ചേട്ടൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്, VC Praveen. നോക്കൂ, അടിമുടി തട്ടിപ്പും കൊള്ളയുമാണ് VC Praveen നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തുറന്നു കാട്ടിയിട്ടും VC പ്രവീണിനെതിരെ ഒരു ഇഞ്ച് പോലും അനങ്ങാൻ സർക്കാരിന് സാധിക്കുന്നില്ല എങ്കിൽ ലജ്ജാകരം എന്നേ നമുക്ക് പറയേണ്ടതുള്ളൂ. എന്തായാലും നടപടി എടുക്കുന്നത് വരെ നമ്മൾ ഈ വാർത്താ പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് സർക്കാരിൻ്റെ പൊതുമുതൽ അടിച്ചു മാറ്റുന്നൊരു വ്യവസ്ഥയാണ്. ഇതിന് കൂട്ടുനിൽക്കുന്ന നിരവധി ആളുകളുണ്ട് എന്ന് നമുക്കറിയാം. ധാരാളം മെസ്സേജുകൾ ഇപ്പോൾ തന്നെ വരുന്നു. സിജി സ്റ്റാൻലി പറയുന്നു, ഇത്രയും വാർത്തകൾ വന്നിട്ടും ഇയാൾക്കെതിരെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് പ്രത്യേകം അന്വേഷിക്കണം. വലിയ സുരക്ഷാ വലയത്തിലല്ലേ സിജി? വലിയ ഇമ്മ്യൂണിറ്റി പ്രൊട്ടക്ഷൻ ഉണ്ട് ഇവർക്കെല്ലാം. ആ ഇമ്മ്യൂണിറ്റി പ്രൊട്ടക്ഷൻ കൊണ്ടാണ് സ്കൂളുകളെ കച്ചവടവൽക്കരിച്ച് സ്കൂളുകളെയും അധ്യാപകരെയും ഒക്കെ നശിപ്പിക്കുന്ന ഇത്തരം പരാതങ്ങൾ ജീവിക്കുന്നത്. അൻഷദ് ബാബ, അതാണ് സത്യം, അധ്യാപകർ ക്യാമറയ്ക്ക് മുന്നിൽ വരില്ല എന്നും പറഞ്ഞു. തീർച്ചയായിട്ടും അധ്യാപകർക്കൊക്കെ ഭയമുണ്ട്. ലക്ഷക്കണക്കിന് രൂപ കോഴ കൊടുത്തുകൊണ്ട് നിയമനം നേടാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇല്ലാത്ത പോസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് ഇവരിൽ നിന്ന് ലക്ഷങ്ങൾ കൈപ്പറ്റുന്നു. അതിനുശേഷം അവരെ പിരിച്ചുവിടുന്നു. ആ പോസ്റ്റ് അപ്രൂവ് ചെയ്യാതെ വരുമ്പോൾ ഒരു ഡിവിഷൻ കൂടിയാൽ അവിടേക്ക് 40 ലക്ഷം രൂപയുടെ അധ്യാപക നിയമനം നടത്താം. 30-ൽ നിന്ന് 31 വിദ്യാർത്ഥിയായാൽ അതിനുവേണ്ടി 25,000 രൂപ കൊടുത്ത് മറ്റ് സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥികളെ ഈ സൂപ്പർ ചെക്സിൽ വരുന്നതിന് തൊട്ട് മുമ്പ് തലയെണ്ണൻ വരുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ഹാജരാക്കുന്നു. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. എയ്ഡഡ് കൊള്ള എന്ന് മാത്രമല്ല, തീവെട്ടിക്കൊള്ള എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.